അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. മോനെ, മോളെ, നീ ഭാഗ്യവാനാ, നീ ഭാഗ്യവതിയാ. കാരണം എന്താ? നിന്റെ പാപങ്ങൾക്ക് മാപ്പ് ലഭിച്ചു, നിന്റെ അതിക്രമങ്ങൾക്ക് മാപ്പ് ലഭിച്ചു. എന്നിട്ട് പറയാണ്, കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ. എന്നിട്ട് പറയാണ്, ഞാൻ പാപങ്ങൾ ഏറ്റുപറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് കരഞ്ഞ് എന്റെ ശരീരം ക്ഷയിച്ചുപോയി. എന്റെ രാവും പകലും അങ്ങയുടെ കരം എന്റെ മേൽ പതിച്ചിരിക്കുന്നു. വേനൽക്കാലത്തെ ചൂട് കൊണ്ടെന്ന പോലെ എന്റെ ശക്തി വരണ്ടുപോയി. എന്റെ പാപം അവിടത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു. എന്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല. എന്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. പാപങ്ങൾ മറച്ചു വെക്കുന്നവന് ഐശ്വര്യമുണ്ടാകില്ല. ഏറ്റുപറഞ്ഞത് അനുതപിക്കാൻ തയ്യാറാണോ? ഇങ്ങനെ ഐശ്വര്യം ഇങ്ങനെ മഴ പോലെ സ്വർഗത്തിൽ നിന്ന് വരുന്നു. കാരണം നമ്മുടെ അനേകരുടെ ജീവിതത്തിന്റെ അനുഗ്രഹത്തിന്റെ തടസ്സം എന്താന്ന് വെച്ചാൽ ഒറ്റ വാക്കി പറഞ്ഞ പാപമാണ്. ബാക്കിയൊക്കെ നമ്മൾ വിചാരിക്കും ബാക്കിയെല്ലാം ദൈവം തടയിടുന്ന മേഖലകളാണ്, നമുക്ക് വേണ്ടാത്തതാണ്. പക്ഷേ പാപം നമ്മൾ തടയിടുന്ന, ദൈവാനുഗ്രഹം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ തടയിടുന്നതാണ്, ഞാൻ എടുക്കുന്ന തീരുമാനമാണ്. ഒരു വ്യക്തി പാപം ചെയ്യാൻ തീരുമാനമെടുക്കുമ്പോ അവൻ അവനോട് തന്നെ പറയാണ്, എന്റെ മേൽ ദൈവത്തിന്റെ അനുഗ്രഹം വേണ്ട, എന്റെ മേൽ ദൈവം കൃപ ചൊരിയണ്ട, എന്നെ ദൈവം അങ്ങോട്ട് മറന്നേക്ക്, എന്നെ അങ്ങോട്ട് വിട്ടേര്, എന്നെ അങ്ങോട്ട് ഉപേക്ഷിച്ചേര്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോളാമെന്ന് ഒരുവൻ തന്റെ അഹങ്കാരത്തിൽ, തന്റെ സ്വാർത്ഥതയിൽ, തന്റെ പാപത്തിൽ പറയുമ്പോൾ അവൻ അവന്റെ മേലൊരു കൊട ചൂടിയിട്ട് സ്വർഗത്തിന്റെ കൃപയും സ്വർഗത്തിന്റെ അനുഗ്രഹം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവൻ അവന്റെ കൊടക്കീഴിൽ നിൽക്കുക. അതാണ് പാപം വരുത്തി വെക്കുന്ന വിന. അത് മാത്രമല്ല, സങ്കീർത്തകൻ പറഞ്ഞ പോലെ പാപങ്ങൾ ഏറ്റു പറയാതിരുന്ന അത് നമ്മളെ രോഗിയാക്കി മാറ്റും. നിങ്ങൾ പാപം ഉള്ളിൽ മറച്ചു വെച്ചിട്ട്, അകൃത്യങ്ങൾ മറച്ചു വെച്ചിട്ട് കുറച്ചു നാൾ ജീവിച്ചു നോക്കിക്കേ. ഏതെങ്കിലും പാപം ഏതു മേഖലയിലാണെങ്കിലും, ശരീരത്തിന്റെ മേഖലകളിലോ ജഡിക പാപങ്ങളോ, അല്ലെങ്കിൽ ആസക്തികൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നതോ, ലൈംഗിക പാപങ്ങളോ, മനസ്സിൽ കൊണ്ടു നടക്കുന്ന പാപത്തിന്റെ മേഖലകളോ, വെറുപ്പോ വിദ്വേഷമോ വൈരാഗ്യമോ പകയോ സ്വാർത്ഥതയോ അഹങ്കാരമോ എന്തുമാകട്ടെ, ഏതു പാപവും നമ്മൾ ഇങ്ങനെ മറച്ചു പിടിച്ച് മറച്ചു പിടിച്ച് മറച്ചു പിടിച്ച് ദൈവത്തോട് ഏറ്റുപറയാതെ, ദൈവസന്നിധിയിൽ ഏറ്റുപറയാതെ കൊണ്ടു നടക്കുന്ന പാപങ്ങൾ നാളെ നമ്മളെ ഏതെങ്കിലും മേഖലകളിൽ ദൈവാനുഗ്രഹത്തെ ബ്ലോക്ക് ചെയ്യൂ എന്നുള്ളത് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറഞ്ഞാലും അത് സത്യമാണ്, സത്യമാണ്, സത്യമാണ്. കാരണം ദൈവത്തിന്റെ വചനം സത്യമാണ്. അത് പറഞ്ഞ പറഞ്ഞതുപോലെ സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് പാപം നമ്മുടെ അനേകം അനുഗ്രഹങ്ങളെ മറച്ചു കളയും, അടച്ചു കളയും. നമുക്ക് പറയാൻ എളുപ്പം. ഞാൻ പലപ്പോഴും വന്നു കഴിഞ്ഞാല് ഏറ്റവും ഒരു ശുശ്രൂഷ തുടങ്ങുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് ഇറങ്ങുന്നതിന് മുമ്പോ ഒരു ബിസിനസ്സിന് ഇറങ്ങുന്നതിന് മുമ്പോ ഒരു കോഴ്സിന് ഇറങ്ങുന്നതിന് മുമ്പോ ഒക്കെ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, മോളെ, നമ്മൾ പ്രാർത്ഥിച്ചൊരു തീരുമാനം എടുത്ത് ഇറങ്ങിയാൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ തമ്പുരാൻ ഒരു കുഴപ്പമില്ല, തമ്പുരാൻ പ്രവർത്തിക്കും. പക്ഷേ നമ്മുടെ ചില തീരുമാനങ്ങൾ കൊണ്ട് ദൈവം പ്രവർത്തിക്കാതിരിക്കരുത്. അതിന് തടയിടാനായിട്ട് ഒറ്റ കാര്യത്തിനെ പറ്റൂ, നമ്മുടെ പാപത്തിന്റെ മേഖലകൾ. എവിടെയെങ്കിലും പാപം കിടപ്പുണ്ടോ അത് ഏറ്റു പറഞ്ഞ് കുമ്പസാരിക്കാൻ പറ്റും, കുമ്പസാരിക്ക്, എന്നിട്ട് അച്ഛൻ പ്രാർത്ഥിക്കുക. അപ്പോ വചനം പറയുന്ന പോലെ മനുഷ്യന്റെ അധ്വാനവും ദൈവത്തിന്റെ പ്രവൃത്തിയും ചേരുമ്പോ അത്ഭുതങ്ങൾ സംഭവിക്കും. ഇവിടെ മനുഷ്യൻ തന്റെ പാപങ്ങൾ ഏറ്റുപറയാൻ തയ്യാറായപ്പോ കർത്താവ് അവനോട് കരുണ കാണിച്ചു. അവന്റെ പാപങ്ങൾക്ക് കർത്താവ് മാപ്പ് കൊടുത്തു.